കിട്ടി മക്കളെ, കിട്ടി. എന്താണെന്നല്ലേ, പുട്ടും കടലയും. എവിടെയാണെന്നല്ലേ, തായ്ലാന്റിൽ സൗത്ത് Pattaya റോട്ടിൽ. നിങ്ങൾ വിചാരിച്ച ഇവിടെ കിട്ടുമെന്നുള്ളത്? ദേ എല്ലാം അതുകൂടി ഉണ്ട് കേട്ടാ. മലബാർ റെസ്റ്റോറന്റ്. ഉള്ളിൽ പോയിട്ട് കാര്യങ്ങളൊക്കെ നോക്കാം. കമോൺ. നല്ല പുട്ടും കടലയും അത് മാത്രല്ല കേട്ടാ, ദോശയും സാധനങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങനെ കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചില്ല ഇവിടെ സൗത്ത് Pattaya യില്. പിന്നെ എന്താ വെച്ചാൽ ഞാൻ ഇന്നലെ ഇതിലേ നടന്നു പോയപ്പോഴേ ഈ റെസ്റ്റോറന്റ് കണ്ടത്. അപ്പൊ എന്തായാലും നിങ്ങളെ പരിചയപ്പെടുത്താൻ എനിക്ക് തോന്നി. പിന്നെ ഇന്നലെ ഞാൻ ഇവിടുന്ന് അടിപൊളി ലഞ്ച് കഴിച്ച്. അപ്പൊ നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നില്ലേ ലഞ്ച് കഴിക്കുന്ന ഭാഗമൊക്കെ. അപ്പൊ ഇവിടെ ഇന്ന് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വന്നത് കാരണം രണ്ടു മൂന്ന് ദിവസമായി ഞാനിപ്പോ തായ്ലാൻഡിലുള്ളത്. മലയാളി ഫുഡ് കിട്ടുന്നത് അന്വേഷിച്ച് നടക്കായിരുന്നു നല്ല സ്ഥലം. അങ്ങനെയാണ് ഞാൻ ഇന്നലെ ഇത് കണ്ടുപിടിച്ചത്. അപ്പൊ കുറച്ച് ഐറ്റംസ് ഒക്കെ ഞാൻ പരിചയപ്പെടുത്തി തരാം. അപ്പൊ ഞാൻ ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ട് ഇരിക്കുകയാണ്. അപ്പൊ ഫുഡ് ഓർഡർ ചെയ്തിരിക്കുമ്പോൾ ഇവിടുത്തെ ഓണറെ ഞാൻ പരിചയപ്പെട്ട്. അപ്പൊ അദ്ദേഹത്തെ നിങ്ങൾക്കും കൂടി പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ച്. ഇദ്ദേഹം പേര് ബേബി.
ബേബി ബേബി മാത്യു.
ആ ബേബി മാത്യു.
അതെ.
നാട്ടിലെവിടെയാണ്?
നാട്ടിൽ കോട്ടയം ജില്ലയിലെ ഉഴവൂരടുത്ത് വെളിയന്നൂർ എന്ന് പറയും.
ആ ഓക്കെ.
കൂത്താട്ടുകുളം അടുത്ത്.
അങ്ങനെ പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവില്ല, അറിയണവർക്ക് ചിലപ്പോ ഉണ്ടാവും.
ഓ ഓ കോട്ടയം ജില്ല.
ഞാൻ കോട്ടയം ഒക്കെ വന്നിട്ടുണ്ട് ഇവിടെ. ആ കോട്ടയം ജില്ലയിലൊക്കെ വന്നിട്ടൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ എത്ര നാളായി?
ഇവിടെ ഞാൻ നയൻറ്റി ഫോറിൽ വന്ന മുപ്പത് വർഷം കഴിഞ്ഞു.
മുപ്പത് വർഷം കഴിഞ്ഞല്ലേ?
അതെ, ഫാമിലി ഇവിടെ ഉണ്ട്.
ഫാമിലിയൊക്കെ ഇവിടെ ഉണ്ട്. ഓക്കെ. പിന്നെ ഇവിടെ നമുക്ക് എന്തൊക്കെ ഭക്ഷണം കിട്ടണം മെയിനായിട്ട്?
ഇവ മെയിൻ നമ്മുടെ Kerala ഫുഡാണ്.
Kerala ഫുഡെല്ലാം ഉണ്ട്.
അതെ അതെ
ദോശ, ഇഡ്ഡലി, പുട്ട് എല്ലാം ഉണ്ട്.
അതെ അതെ.
Okay okay. മറ്റ് റെസ്റ്റോറൻറ്റ് ബ്രാഞ്ച് ഒക്കെ ഉണ്ടോ?
വേറെ ഒരെണ്ണം കൂടി ഉണ്ടായിരുന്നു. ഇപ്പം നിലവിലെ കോവിഡിന് ശേഷം ഈ ഒരെണ്ണം മാത്രമേ ഉള്ളൂ, മലബാർ റെസ്റ്റോറൻറ്റ്.
ഇത് എറണാകുളം മലബാർ റെസ്റ്റോറൻറ്റ് അല്ലേ?
അതെ അതെ.
ഇവിടെ തുടങ്ങിയിട്ട്, ഈ റെസ്റ്റോറൻറ്റ് തുടങ്ങിയിട്ട് എത്ര വർഷമായി?
ഇതിപ്പോൾ നാല് വർഷമാവുക.
നാല് വർഷമായി അല്ലേ?
അതെ.
ആ ഓക്കെ.
ഇതിനു മുമ്പ് വേറെ റെസ്റ്റോറൻറ്റ് ഒരു പതിനാല് പതിനഞ്ച് വർഷം ഓടിച്ചായിരുന്നു.
പതിനഞ്ച് വർഷം അത് വിട്ടു.
കോവിഡോട് കൂടി അത് വിട്ടു.
അത് ഈ ഭാഗത്ത് തന്നെയായിരുന്നോ?
എന്നിട്ട് അത് അതെ, ഇവിടെ അടുത്ത് തന്നെ.
ഇവിടെ തന്നെ.
അതെ.
നമുക്ക് കുക്കൊക്കെ വരുന്നത് എങ്ങനെയാണ്?
കുക്ക് മലയാളി കുക്കുകളാണ്.
ആ
Kerala കുക്ക് ഒന്ന് കോട്ടയം ജില്ലയിൽ നിന്നുള്ള ഒരു കുക്ക്, പിന്നെ പെരുമ്പാവൂര്, പിന്നെ തൃശ്ശൂർ ഒരു കുക്ക്, അങ്ങനെ മൂന്ന് കുക്ക് മലയാളീസ് ഉണ്ട്.
ആ ആ ആ ഉണ്ട് അല്ലേ? ആ ഓക്കെ ഓക്കെ. അപ്പൊ കുറച്ച് ദിവസമായി ഞാൻ ഇവിടെ കിടന്ന് കറങ്ങണം. തായ്ലൻഡിൽ ടൂറിന്റെ പ്രോഗ്രാം ആയിട്ട് ഞാൻ വന്നതാണ്. Dubai യിൽ നിന്ന് നമ്മ ആളുകളെ അവിടെ നിന്ന് ഇങ്ങോട്ട് ടൂറിന് കൊണ്ടുവരാനായിട്ട്.
ഓ
അപ്പൊ ഇവിടെ ഒരാളെ മീറ്റ് ചെയ്യാനുണ്ടായിരുന്നു. ആ മീറ്റിങ്ങിനൊക്കെ ആയിട്ട് വന്നതാണ്. അപ്പൊ കുറച്ച് വീഡിയോ ഒക്കെ ഇവിടെ ഷൂട്ട് ചെയ്യാനുണ്ടായിരുന്നു. അതിന്റെ ഇടയിലാണ് ഇപ്പൊ ഇവിടെ അറിയാലോ, പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ മലയാളി ഫുഡ് കിട്ടുന്നത് കുറവാണ്.
ഓ
അപ്പൊ ഇങ്ങനെ വന്ന് കണ്ടെത്തിയാൽ കിട്ടുന്നല്ലാതെ നമുക്കറിയാത്തൊരു വന്നു കഴിഞ്ഞാൽ അധികം കിട്ടില്ലല്ലോ.
ഓ
അങ്ങനെ കുറച്ച് ദിവസമായി ഞാൻ മറ്റു പല ഫുഡൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഇന്നലെ ഉച്ചയ്ക്ക് ഇതിലേ നടന്നു പോയപ്പോൾ ഈ റെസ്റ്റോറൻറ്റ് കാണുന്നത്, ഇവിടെ വന്നിട്ട് ലഞ്ച് കഴിക്കുന്നത്.
ഓ
അപ്പൊ നമുക്ക് നമ്മളുടെ വീഡിയോ കൂടെ മറ്റുള്ള ആളുകൾക്ക് ഇതൊരു ഉപകാരമായി, ഇനി ഇവിടെ വരാൻ പോണ ആളുകൾക്കൊക്കെ.
തീർച്ചയായും.
അപ്പൊ ഇതൊന്ന് പരിചയപ്പെടുത്താന്ന് വിചാരിച്ച്.
ഓ
അപ്പൊ പരിചയപ്പെട്ടതിൽ സന്തോഷം. നമ്മ ഓർഡർ ചെയ്ത സാധനങ്ങൾ വന്നിട്ടുണ്ട്. സാധനങ്ങൾ പറഞ്ഞാൽ ഇതാ പുട്ടും കടലക്കറിയുടെ മെയിനായിട്ട് ഓർഡർ ചെയ്ത് ഇതൊക്കെ പിന്നെ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് എടുത്താണ് ഇതൊക്കെ ഇവിടെ കിട്ടും എന്നുള്ളത്. അപ്പൊ ആദ്യം തന്നെ ഞാൻ ടേസ്റ്റ് ചെയ്യാൻ പോണത് പുട്ടും കടലക്കറിയാണ്. എങ്ങനെയുണ്ട് നോക്കട്ടെ. അപ്പൊ തായ്ലാൻഡിൽ നിന്ന് പുട്ടും കടലക്കറി.
തായ്ലൻഡിൽ Pattaya യിലുണ്ട് ഇപ്പോൾ ഇരിക്കണത്. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് വാക്കിംഗ് സ്ട്രീറ്റിന്റെ തൊട്ടടുത്ത് തന്നെ കേട്ടോ, സൗത്ത് Pattaya റോഡ്. ഇവിടെ ഇതിന്റെ ടേസ്റ്റ് ഒക്കെ എങ്ങനെയുണ്ടെന്ന്. ഉം. കടലക്കറി കുഴപ്പമില്ല, നല്ല നാടൻ ടേസ്റ്റുള്ള കടലക്കറി. പുട്ടും നല്ല സോഫ്റ്റ് ഉണ്ട്. നമ്മള് തേങ്ങയില്ലേ, തേങ്ങ നല്ല വറുത്തരച്ച ടേസ്റ്റാണ് എനിക്ക് കിട്ടുന്നത്. രണ്ട് മൂന്ന് നാലോ അഞ്ചോ ദിവസമൊക്കെ നിങ്ങൾ ട്രിപ്പ് വരികയാണെങ്കിൽ മലയാളി ഫുഡ് കിട്ടുന്ന സ്ഥലം തേടി എവിടെയും പോകണ്ട, ദേ ഇങ്ങോട്ട് പോരിട്ടാ. മലബാർ റെസ്റ്റോറൻറ്റിൽ നല്ല പുട്ടും കടലയും മാത്രമല്ല, പൂരി, ബാജി, ഇഡ്ഡലി, അതേപോലെ തന്നെ മസാല ദോശ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇവിടെ റെഡിയാണ്. മൂന്നാല് ദിവസമായി ഭക്ഷണമൊക്കെ വളരെ കുറവാണ്. കുറവെന്ന് പറഞ്ഞാൽ ഫ്രൂട്ട്സും അതുപോലെ തന്നെ ചിക്കനൊക്കെ കഴിച്ച് ഫ്രഷ് ജ്യൂസ് അതൊക്കെ കഴിച്ച് മുന്നോട്ട് പോയായിരുന്നു. അങ്ങനെയാണ് കണ്ടപ്പോൾ വളരെയധികം സന്തോഷം തോന്നി ഇങ്ങനെ ഒരു റെസ്റ്റോറൻറ്റ് ഇവിടെ കണ്ടപ്പോൾ. പുട്ട് ടേസ്റ്റ് ചെയ്ത് നേരത്തെ ഒന്ന് ഇഡ്ഡലി ടേസ്റ്റ് ചെയ്യട്ടെട്ടാ. ഇഡ്ഡലിക്ക് സാമ്പാർ ചട്നിയൊക്കെ ഒരു കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടാ. അപ്പോൾ ഞാൻ ഞാനൊരു കാര്യം ചെയ്യാം, ഈ ഇഡ്ഡലി ഇതിൽ തന്നെ വെച്ച് ടേസ്റ്റ് ചെയ്യാം. ഈ പുട്ടിൻ്റെ പാത്രത്തിൽ, എല്ലാ പാത്രത്തിലും ഞാൻ വേസ്റ്റ് ആക്കണില്ല. പുട്ടിൻ്റെ പാത്രത്തിൽ തന്നെ ഞാൻ പുട്ട് കുറച്ചും കൂടി മാറ്റി വെച്ചിട്ട് ഒരു ഇഡ്ഡലി എടുത്തിട്ടുണ്ട് കേട്ടാ. ഒരു ഇഡ്ഡലി എടുത്തിട്ട് ഞാൻ ലേശം ചട്നി എടുത്തിട്ട് നോക്കട്ടെ. ഫ്രഷ് തേങ്ങ കേട്ടാ, ഒന്നും തന്നെ പറയാനില്ല. ഫ്രഷ് തേങ്ങ എവിടെയൊന്നും ആലോചിക്കണം കേട്ടാ, തായ്ലാൻഡിലാണ് ഫ്രഷ് തേങ്ങയിൽ ചട്നി. നമ്മുടെ നാടൻ, വേറെ ഒന്നും പറയാനില്ല, നാടൻ ചട്നി. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. തായ്ലാൻഡിൽ വന്നിട്ട് നിങ്ങൾക്ക് ഫുഡ്, മലയാളി ഫുഡ് കഴിച്ച ഇവിടെ വന്നാൽ എന്തായാലും ഇഷ്ടപ്പെടും. ഈ ഭാഗത്ത് എന്തായാലും ടൂറിസ്റ്റായിട്ട് നിങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്, ഇങ്ങോട്ട് വരുന്ന ആൾക്കാരാണെങ്കിൽ. അപ്പൊ ഇവിടെ വന്നൊന്ന് ട്രൈ ചെയ്ത് കേട്ടാ. ഉച്ചക്കൊക്കെ അടിപൊളിയാണ്, ഞാൻ പറഞ്ഞില്ല, ഉച്ചക്ക് നല്ല അടിപൊളി തോരനും അതേപോലെ തന്നെ നല്ല മോരും ഒക്കെ കൂട്ടിയിട്ടുള്ള ഊണുണ്ട്. കൊള്ളാം, നല്ല ടേസ്റ്റാണ്, നല്ല സോഫ്റ്റ് ഇഡലി കേട്ടാ. തേങ്ങയുടെ ചട്നി നാട്ടിൽ നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടാക്കൂലേ, ആ രൂപത്തിലുള്ള ടേസ്റ്റ് കേട്ടാ. ഇനി ഞാൻ ഒരു കാര്യം ചെയ്യാം, പൂരി ടേസ്റ്റ് ചെയ്യാം. ഒരു പൂരി എടുത്തിട്ടുണ്ട് കേട്ടാ. പൂരി ഞാൻ ഹാഫ് എടുക്കണുള്ളൂ, എല്ലാം ടേസ്റ്റ് നോക്കിയിട്ട് നിങ്ങൾ പറയാനാണ്, എല്ലാം വേസ്റ്റായി കളയുന്നില്ല ഞാൻ. അപ്പോൾ അതോടൊപ്പം തന്നെ ഞാനിത് പൂരിക്ക് ബാജിയുണ്ട്, നല്ല ബാജിയുണ്ട്, സോഫ്റ്റ് പൂരിയാണ്, നല്ല മണം, മൂക്കത്തായെന്നുണ്ട് കേട്ടാ. അപ്പോൾ നല്ല പൂരി, നല്ല ബാജി കേട്ടാ. ഇത് കണ്ടില്ലേ, നല്ല കട്ടിയോടുകൂടിയുള്ള ബാജി.
നല്ല ടേസ്റ്റ്. പൂരി നല്ല വലിയ പൂരിയുണ്ടോ, ചെറിയ പൂരിയല്ല. നമ്മളെ നാട്ടിലൊക്കെ കിട്ടുന്ന പോലെ തന്നെ വലിയൊരു പൂരിയാണ്. ഇപ്പൊ രണ്ട് പൂരിയുണ്ട് സെറ്റ്. അപ്പൊ പൂരി കഴിക്കുന്നവർക്ക് പൂരി കഴിക്കാം. പിന്നെ ദേ ദോശ ഇരിക്കുന്നുണ്ട് കേട്ടോ. ദോശ ഇത് ഗീ റോസ്റ്റാണ് ഇവിടെ കൊണ്ടുവന്ന് വെച്ചേക്കണത്. പിന്നെ മസാല ദോശ വേണവർക്ക് മസാല ദോശ ഉണ്ട് കേട്ടോ. അപ്പൊ മസാല ദോശ ഒക്കെ വന്നിട്ട് ട്രൈ ചെയ്യാം. പിന്നെ നമ്മളെ Kerala ക്കാരെ ദേശീയ ഭക്ഷണം എന്ന് പറയണേ പൊറോട്ട ഇറച്ചിയൊക്കെ ഇവിടെ കിട്ടും കേട്ടോ. നേരത്തെ പുള്ളിക്കാരനെ പരിചയപ്പെടുത്തിയപ്പോൾ ഞാൻ ഈ ട്രാവൽ ഏജൻസിയുടെ കാര്യം പറയാൻ മറന്നുപോയി. പിന്നീടാണ് എനിക്ക് ഓർമ്മ വന്നത്. ഫുഡൊക്കെ അടിപൊളിയാണ്, എനിക്ക് ഇഷ്ടമായി. ഞാൻ പറയില്ല, ഞാൻ ഇഷ്ടപ്പെട്ടടത്ത് മാത്രമാണ് പോയി ഷൂട്ട് ചെയ്യാറ്.
Thank you.
കാരണം നമ്മളാളുകൾ നല്ല നീറ്റിൽ വന്ന് കഴിക്കാനും ആഗ്രഹിക്കുന്ന ആൾ തന്നെയാണ് ഞാനും. അപ്പൊ ഒരുപാട് ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ ആണ് ഇത്. അപ്പൊ നമുക്കേ നാട്ടിൽ നിന്നൊക്കെ വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ മറ്റു സ്ഥലത്തു നിന്നൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ പാക്കേജസ് ഒക്കെ കൊടുക്കാൻ പറ്റൂലേ?
നമുക്ക് ട്രാവൽ ഏജൻസി ഉണ്ട്, Chris Chris travel and tours.
ആ, ഇത് travel agency ആണല്ലേ, Chris travel and tours.
അതെ,
Okay, ഇവിടെ എത്ര വർഷമായി ഇത്?
ഇത് ഇപ്പോൾ പതിനെട്ട് വർഷമായി ക്രിസ് ട്രാവൽ ആൻഡ് ടൂർസ്.
പതിനെട്ട് വർഷമായിട്ടുണ്ട് അല്ലേ? ആ, ഓക്കെ ഓക്കെ.
അതെ,
ഇവിടെ എന്തൊക്കെ പാക്കേജസ് ആണ് കൊടുക്കുന്നത്?
പാക്കേജ് നമ്മൾ തായ്ലൻഡിലെ Pattaya, Bangkok, Phuket, Krabi, Chiang Mai, Chiang Rai, ഇത്രയും സ്ഥലമാണ് ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ ആ ഇപ്പൊ ഒരാൾ സോളോ ആയിട്ട് വന്നു കഴിഞ്ഞാൽ അവരെ ആയിട്ട് നിങ്ങൾക്ക് പാക്കേജ് കൊടുക്കാൻ പറ്റും, ചെയ്യാൻ പറ്റും, ഫാമിലിയും ചെയ്യാൻ പറ്റും.
സോളോയ്ക്ക് നമുക്ക് ചെയ്യാം, ചെയ്യാം. അതെ, ഫാമിലി ചെയ്യാം, ഗ്രൂപ്പ് ചെയ്യാം,
ആ, നിങ്ങൾ നാട്ടിൽ നിന്ന് അങ്ങനെ വരികയൊക്കെ ആണെങ്കിൽ ഇതാ ഇവിടെ പുള്ളിക്കാരൻ്റെ നമ്പർ ഞാൻ താഴെ കൊടുത്തേക്കാം. അപ്പൊ ഇവിടെ വന്ന് കോണ്ടാക്ട് ചെയ്തോളൂ. ഇവിടെ വന്നിട്ട് കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല ഡിസ്കൗണ്ട് പ്രൈസിലൊക്കെ കൊടുക്കൂലേ?
ഷുവറായിട്ട് കൊടുക്കാം.
ഓക്കെ, നല്ല ഫുഡും കഴിക്കാം, ഇവിടുന്ന് ടൂറിന് വേണമെങ്കിൽ പോകാം. നാട്ടിൽ നിന്ന് വരുന്നവർക്കൊക്കെ എളുപ്പത്തില്. അപ്പൊ Dubai ഇൽ നിന്ന് വരുന്നവരൊക്കെ നമ്മളെ കോണ്ടാക്ട് ചെയ്തോ. താഴെ കാണുന്ന Dubai നമ്പർ വാട്സപ്പ് ചെയ്യണവർക്ക് വാട്സപ്പ് ചെയ്യാം. ഓഫീസിൽ വന്നിട്ട് ബുക്ക് ചെയ്യണവർക്ക് ഡയറക്റ്റ് ഓഫീസിൽ വരാട്ടാ. ഓഫീസ് അൽനാദയിലാണ്. പിന്നെ അതുകൂടാതെ വാട്സപ്പ് വഴി ബുക്ക് ചെയ്യണവർക്ക് വാട്സപ്പ് വഴി ബുക്ക് ചെയ്യാം. നമുക്ക് പിന്നെ ടാബി സൗകര്യം ഉണ്ട് കേട്ടോ. ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് പൈസ ഉള്ള സൗകര്യം നമുക്കുണ്ട്. അപ്പൊ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പൊ ഫുഡൊക്കെ എനിക്ക് ഇഷ്ടമായി.
Thank you.
അപ്പൊ ഇനിയും വരുമ്പോ നമുക്ക് ഇനി ലഞ്ചൊക്കെ ആളുകളെ പരിചയപ്പെടുത്താം കേട്ടാ.
Sure,
അപ്പൊ മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെയും ബൈ. ഒരു ബൈ കൊടുത്തോ.
bye.
Channel subscribe ചെയ്യാൻ മറക്കല്ലേ കേട്ടാ.